ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് ഇവിടെ വന്നിരിക്കുന്നത് ഒരു മുട്ട പപ്സ് ഉണ്ടാക്കാനാണ്. നമുക്ക് മാവൊന്നും കുഴയ്ക്കേണ്ട, അല്ലാതെ തന്നെ നമ്മളന്ന് സമോസയ്ക്ക് വാങ്ങിച്ചത് അതിൻ്റെ ബാറ്റുണ്ട്, അതിൽ വെച്ചിട്ടാണ് ഇന്നൊരു മുട്ട പപ്സ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. വാ നമുക്ക് നോക്കാം. മുട്ട പപ്സ് ഉണ്ടാക്കാൻ തയ്യാറാക്കാനുള്ള സാധനങ്ങളെല്ലാം ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അതായത് എട്ട് മുട്ട, അതിന് വേണ്ടതാ രണ്ട് സവാള, കുറച്ച് പച്ചമുളക് നമ്മൾ ആവശ്യത്തിന്, കുറച്ച് മല്ലിയില, കുറച്ച് കരിയേപ്പില, പിന്നെ ഒരു കുറച്ച് നമുക്കൊരു നാലഞ്ച് വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് പേസ്റ്റാക്കി എടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ അതിലോട്ട് നമ്മളെ സവാള അതിനകത്തോട്ട് ഇടാൻ പോവുകയാണ്. സവാള ഒന്ന് നമ്മൾ വഴറ്റിയെടുക്കണം. നീളത്തിനാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇഞ്ചി പേസ്റ്റ് കൂടെ ഇട്ട് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇതിൽ കൂടെ തട്ടേണം. നമ്മളെ പച്ചമുളക്, ഉള്ളി ഇതുപോലെ നല്ല വഴറ്റി ബ്രൗൺ ആവണം ഉള്ളി. നമുക്കറിയാലേ പപ്സൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ എങ്ങനെയാണെന്നുള്ളത്. അതേപോലെ നമുക്ക് ഉള്ളി നല്ല സോഫ്റ്റ് ആവണം, നല്ല ഇതായിട്ട് വരണം. നമ്മൾ കരിയേപ്പില ഇടുകയാണ്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടി, കാശ്മീർ മുളക് പൊടിയാണ്. ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കും. മല്ലിപ്പൊടിയാണ് ഒരു പൊടിക്ക്. നമ്മൾ ഈ ഉള്ളി വേവാൻ വേവാൻ വേണ്ടിയിട്ട് ഒരു ശകലം വെള്ളം അതിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളത് മൂടി വെച്ച് കൊടുക്കണം. ഒരു മൂന്ന് മിനിറ്റ് നമ്മൾ ആ വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് മൂടി വെക്കുകയാണ്. അങ്ങനെ നമ്മൾ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. ഇതുപോലെ നല്ല വെന്ത് കുഴയണം. എങ്കിപ്പോൾ നമ്മൾ ഇതിനെ പപ്സിനകത്തോട്ട് വെക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റായിരിക്കും. ഓക്കെ, നമ്മൾ അവസാനം കുറച്ച് മല്ലിയില കൂടെ ഇടുകയാണ്. നമ്മളിനി അത് നമ്മളെ പപ്സിന് വേണ്ടി ഫില്ലിംഗ് എല്ലാം റെഡിയാക്കാൻ പോവുകയാണ്. ആദ്യം നമ്മൾ ഇത്തിരി മൈദ മാവെടുത്ത് നമ്മളിതുപോലെ കുഴച്ചിട്ട് അതിനകത്തോട്ട് നമ്മൾ ഇതിലൊന്ന് ഇത് ചെയ്യണം. ഇതുപോലെ ഒന്നാക്കിയിട്ട് അടുത്തത് ഇതുപോലെ റെഡിയാക്കണം. നമ്മളെ ഫില്ലിങ് അതിൽ ഇത്തിരി ഇത്തിരി അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് എടുക്കും നമ്മളിത് ചെയ്തെടുക്കാൻ. നമുക്ക് വീട്ടിലുണ്ടാക്കിയാൽ നമുക്ക് നല്ലതുപോലെ നമ്മൾ ഫില്ലിങ് ഇത് റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മളിവിടെ നിന്ന് ഇതുപോലെ ഇങ്ങനെ മറിക്കുക. നമ്മളതിൻ്റെ മുകളിൽ ഇത്തിരി കൂടെ പശ ഇങ്ങനെ ചേർത്ത് കൊടുക്കണം. എങ്കിലേ നമുക്കത് മാവ് ഒട്ടി ഇരി ഇരിക്കുകയുള്ളൂ.
ഇതുപോലെ നമ്മൾ റെഡിയാക്കി വെക്കണം. ഇതുപോലെ ബാക്കിയെല്ലാം നമ്മളതുപോലെ ചെയ്തെടുക്കണം. നമ്മൾ പപ്സിന് എല്ലാം ഫില്ലിങ്ങായി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ എണ്ണയിലോട്ട് ഇടാൻ പോവുകയാണ്. അധികം നമുക്ക് ഇതാവണ്ട. നമ്മൾ പിന്നെ ഇതങ്ങോട്ട് മറിച്ചിട്ടിട്ട് നമ്മളിത് കൂടെ തന്നെ നിൽക്കണം. ഈ ഈ ഇതിൻ്റെ പുറം ഭാഗം മാത്രം ഒന്ന് ഇതായാൽ മതി. ഉള്ളിലെല്ലാം വേവിച്ചതാണ് അകത്തിരിക്കണത്. നമ്മൾ നോക്കിക്കൊണ്ട് നിന്ന് തന്നെ ചെയ്യണം. ഇട്ടിട്ട് എങ്ങോട്ടും പോകരുത് എണ്ണയിൽ. ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഈ ഒരു കളറാകുമ്പോൾ നമ്മളിത് എടുത്തോളണം. ഓക്കെ കൂട്ടുകാരെ, ഞാനിതാ ഇവിടെ പപ്സ് ഉണ്ടാക്കിയിരിക്കുകയാണ്. നമ്മളെ സമോസ ഉണ്ടാക്കുന്ന ഷീറ്റ് വെച്ചിട്ടുള്ളതാണ്. നമുക്കിപ്പോൾ വീട്ടിൽ ഇത് വാങ്ങിച്ചാൽ തന്നെ രണ്ട് പെട്ടെന്ന് നമുക്ക് കഴിക്കണമെങ്കിലും പെട്ടെന്ന് ഒരു പപ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് കടയിലൊന്നും വേണ്ട, വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. എളുപ്പമാണ്, ഒരുപാട് സമയമൊന്നും എടുക്കൂല. മുട്ട വെച്ചിട്ടും ഒത്തിരി അതിൻ്റെ ഫില്ലിങ് ഉണ്ടാക്കണ ആ സമയം മാത്രമേ ഉള്ളൂ. ഞാൻ എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുത്തത്. Okay, bye.